സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ വിവർത്തനം, എഴുതിയത് ഗ്രേസി. ഒരാൾ മരിച്ചു കഴിഞ്ഞാലും കൃത്യം 16 നിമിഷങ്ങൾ സംസാരിക്കാൻ പറ്റും. അത് പക്ഷേ തീർത്തും നിശബ്ദമായൊരു ഭാഷയിലായിരിക്കുമെന്നു മാത്രം. നിർഭാഗ്യവശാൽ മറ്റു മൃതശരീരങ്ങൾക്ക് അത് ഇനിയും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ശരീരത്തിൻ്റെ ചൂടാറി തുടങ്ങുമ്പോഴേക്കും അവർ തണുത്തു മരവിച്ചൊരു ലോകത്തേക്ക് കണ്ണുമടച്ചങ്ങ് യാത്രയാവും. ഹാ, കഷ്ടം. ദാ നോക്കൂ, എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെണ്ണ് ഓർമ്മകളിൽ വളരുന്ന മരുഭൂമിയിലേക്ക് പകച്ചു നോക്കി സമീപത്തു തന്നെ ഇരിക്കുന്നു. ഞാൻ ഒരിക്കലും അവൾക്ക് വാക്കുകൊടുത്തിട്ടില്ല. പക്ഷേ അനുതാപത്തോടെയുള്ള എൻ്റെ പെരുമാറ്റം വാക്കിനേക്കാൾ ഉറപ്പുള്ളതെന്ന് അവൾ വിശ്വസിച്ചു പോന്നു. അവൾക്ക് തീർച്ചയായും ചെറുപ്പമായിരുന്നില്ല. 40-ൻ്റെ കടമ്പ കടന്ന് എവിടെയോ എത്തിയിട്ടുണ്ടാവണം. ഓർമ്മ വെച്ച നാൾ മുതൽ അവൾക്ക് സ്വന്തമെന്ന് പറയാൻ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പകലന്തിയോളം അച്ചടിശാലയിലെ പണി കഴിഞ്ഞു ചെന്ന് എന്തെങ്കിലും കാച്ചിക്കരിച്ചു കുടിച്ച് രണ്ടുപേരും കഴിഞ്ഞു പോന്നു. അച്ഛൻ കിടപ്പിലായപ്പോൾ ഉറക്കമൊഴിച്ച് ശുശ്രൂഷിച്ചാണ് അവളുടെ മുഖം ഇങ്ങനെ ഉണങ്ങിപ്പോയത്, മുടി പാതിയും കൊഴിഞ്ഞു പോയത്, കണ്ണുകൾ കുഴിയിലേക്കമർന്നു പോയത്, പല്ലുകൾ ജീവിതം വെറുത്ത് മോണയിൽ നിന്നിറങ്ങി വന്ന് കീഴ്ചുണ്ടിൽ മുട്ടിയിരുന്ന് ലോകത്തെ തുറിച്ചു നോക്കാൻ തുടങ്ങിയത്. അവളുടെ ഇരുണ്ട തൊലി വരണ്ടുപോയതും ചെറിയ മുലകൾ തീർത്തും അന്തർമുഖികളായതും മറ്റൊന്നുകൊണ്ടുമല്ല. കുത്തനെ വരച്ച ഒരു ദാരിദ്ര്യരേഖ പോലെ അവൾ മുന്നിൽ വന്നു നിന്നപ്പോഴൊക്കെ എൻ്റെ ഉള്ളിൽ ഒരു തെളിനീരുറവ പൊട്ടിച്ചു പരന്ന് അവളെ നനച്ചു. എങ്കിലും ഞാൻ അധീരനായി. ചെറിയൊരു അച്ചടിശാലയിലെ അച്ചുപിഴവ് തീർക്കുന്നവൻ എങ്ങനെയാണ് ഒരു കുടുംബം ചുമലിലേറ്റുക? അച്ഛൻ കുടുംബത്തിൽ നിന്ന് ഒളിച്ചോടിപ്പോയത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അമ്മ ഒറ്റയ്ക്കാണ് എന്നെ വളർത്തിയതും പഠിപ്പിച്ചതും എന്നോർത്തപ്പോൾ അച്ഛനെക്കുറിച്ച് ഞാൻ പിന്നെയും സന്ദേഹിയായി. ഒരിക്കലും ഒരാഗ്രഹവും പുറത്തെടുക്കാതെയാണ് അമ്മ മരിച്ചത്. പണി കഴിഞ്ഞ് കുളിച്ചു കയറുമ്പോൾ പോലും അമ്മയെ ഉപേക്ഷിക്കാത്ത ഉപ്പുമണം മൃതശരീരം ചിതയിലേക്കെടുത്തപ്പോൾ എന്നെ ഒന്ന് പ്രദക്ഷിണം ചെയ്ത് അമ്മയുടെ പിന്നാലെ പോയി. അമ്മയുടെ ശരീരം ചാരമായി കഴിഞ്ഞപ്പോൾ ആ മണം മടങ്ങി വന്നത് എന്നെ അതിശയിപ്പിച്ചു. അത് വീടിനുള്ളിൽ സദാ ചുറ്റിത്തിരിഞ്ഞു. ഞാൻ പുറത്തേക്കിറങ്ങുമ്പോഴൊക്കെയും തിണ്ണയിൽ വന്ന് എന്നെ യാത്രയാക്കി. മടങ്ങി വരുമ്പോൾ എന്നെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പക്ഷേ ഞാൻ മദ്യപിച്ചു വരുന്ന രാത്രികളിൽ ആ ഉപ്പുമണം വറ്റിപ്പോയി.
അവൻ പകർന്നു തന്ന മദ്യത്തിലൂടെ എൻ്റെ ജീവിതം മറ്റൊരു ചാലിലേക്ക് കടന്നു. വ്ളാദിമിർ എസ്ട്രഗൺ എന്ന ഒരെഴുത്തുകാരൻ്റെ വെയിറ്റിംഗ് ഫോർ ട്രാൻസ്ലേഷൻ എന്ന പുസ്തകത്തിൻ്റെ വിവർത്തനവുമായിട്ടാണ് അവൻ എൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. ആദ്യ പുസ്തകമായതുകൊണ്ട് അതിന് പ്രസാധകനെ കിട്ടിയില്ല. അങ്ങനെയാണ് സ്വന്തമായി അച്ചടിച്ച് വിതരണത്തിന് കൊടുക്കാൻ അവൻ തീർച്ചപ്പെടുത്തിയത്. അത് ഒരു അത്ഭുത പുസ്തകമായിരുന്നു. യഥാർത്ഥത്തിൽ വിവർത്തനത്തിന് കാത്തിരിക്കുന്നത് പുസ്തകമല്ല, മനുഷ്യൻ തന്നെയാണ്. അവൻ ജനിച്ചതും വളർന്നതുമൊക്കെ മുംബൈയിലായിരുന്നു. ഇടുങ്ങിയ ഒരു ഫ്ലാറ്റിൽ കുടുങ്ങിപ്പോയ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അവന് ഒരു പിശുക്കിൻ്റെ മുഖമാണെന്ന് ഞാൻ കണ്ടു. അച്ഛനമ്മമാരുടെ ഉദ്യോഗം തീരും മുൻപേ തന്നെ അവൻ മുംബൈയിലെ അനേകം മരുന്നു കമ്പനികളിലൊന്നിൽ ചേർന്നു കഴിഞ്ഞിരുന്നു. ഏരിയ മാനേജറായി കേരളത്തിലെത്തിയപ്പോൾ കാട് കുടചൂടിച്ച തറവാട്ടുവീട് പുതുക്കിപ്പണിത് താമസിക്കുകയാണ്. മുംബൈ വാസം കൊണ്ടാവണം അവൻ്റെ വിവർത്തന ഭാഷ മാസം തികയാതെ പിറന്ന കുഞ്ഞിനെപ്പോലെയായിരുന്നു. തൊട്ടപ്പോഴൊക്കെ അത് ചീമ്പ്രം കണ്ണു തുറന്ന് എന്നെ ദയനീയമായി നോക്കി. ഞാനതിനെ ദിവസവും എണ്ണയിട്ടൊഴിഞ്ഞു തുടങ്ങി. പതുക്കെ അതിൻ്റെ പേശികൾ വിടർന്നു വന്നു. പിന്നെ കമിഴ്ന്നു നീന്തി. സ്വന്തം കാലിൽ എഴുന്നേറ്റു നിന്നു. ഒടുവിൽ അച്ചടിശാലയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും അവനും എനിക്കുമിടയിൽ ഒരു നൂൽപ്പാലം തെളിഞ്ഞു വന്നു. ഇഴകളുടെ എണ്ണവും ബലവും ഏറി വന്നെങ്കിലും അതൊരു നൂൽപ്പാലം മാത്രമാണെന്ന് എനിക്ക് തീർച്ചയുണ്ടായിരുന്നു. ഞാനെൻ്റെ പണിത്തിരക്കിലേക്ക് മടങ്ങിപ്പോയി. ഏറെ നാൾ കഴിഞ്ഞപ്പോൾ അവൻ രണ്ടാമത്തെ പുസ്തകവുമായി എൻ്റെ മുന്നിൽ പരുങ്ങി നിന്നു. ഞാൻ തിരക്കു നടിച്ച് അവനെ ഒഴിവാക്കാൻ നോക്കി. അവൻ പക്ഷേ എൻ്റെ തിരക്ക് കഴിയുന്നതുവരെ കാത്തുനിന്നു. ഇതിവിടെ ഇരിക്കട്ടെ, സൗകര്യം പോലെ നോക്കിയാൽ മതി എന്ന് പുസ്തകം മേശപ്പുറത്ത് പ്രതിഷ്ഠിച്ചു. എന്നെയും കൂട്ടി കാറിൽ കയറി. എൻ്റെ സ്വപ്നത്തിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരു ഹോട്ടലിൻ്റെ തണുത്തിരുണ്ട മുറിയിലിരുന്ന് അവൻ വാചാലനായി. മദ്യത്തോടൊപ്പം അവൻ വിളമ്പിയ പരദൂഷണങ്ങളും എനിക്ക് നന്നേ രുചിച്ചു. ഭർത്താവിനോട് പിണങ്ങുമ്പോഴൊക്കെ അന്യപുരുഷന്മാരുടെ കരവലയത്തിനുള്ളിൽ നുഴഞ്ഞു കയറുന്ന ഒരു പെൺകവിയെക്കുറിച്ച് പറഞ്ഞ് അവൻ പൊട്ടിച്ചിരിച്ചു. ഒരു കഥാകാരിയുടെ മിക്ക കഥകളിലും മുല ഉരുണ്ടു തെറിച്ചു നിൽക്കുന്നതും ചന്തി തുടിച്ചു തുളുമ്പുന്നതും എന്തുകൊണ്ടാണെന്നറിഞ്ഞപ്പോൾ എനിക്കും ചിരി പൊട്ടി. ആ സ്ത്രീക്ക് ആ വകയൊക്കെ കമ്മിയാണത്രേ. ചില വ്യായാമ മുറകളിലൂടെ പെണ്ണുങ്ങളുടെ അരക്കെട്ട് വിടർത്തിയെടുക്കാൻ പറ്റും. പക്ഷേ മുലകളുടെ അടുത്ത് ഈ പയറ്റുമുറകളൊന്നും ചെലവാകുകയില്ല. അതുകൊണ്ടാണ് പെണ്ണുങ്ങൾ പ്രത്യേകതരം ബ്രാകൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഒച്ച താഴ്ത്തി അവനൊരു രഹസ്യം വെളിപ്പെടുത്തി. അവൻ്റെ മരുന്നു കമ്പനി മുഴുത്ത മുലകൾ വിളയിച്ചെടുക്കാനുള്ള ഗവേഷണത്തിലാണ്. പണ്ടൊക്കെ കേരളത്തിലെ കൊടും കാടുകളിൽ അതിനു പറ്റിയ പച്ചമരുന്നുകൾ ധാരാളമുണ്ടായിരുന്നു. അക്കാലത്തെ മലയാളി മങ്കമാർക്കൊക്കെയും ഉയർന്ന കൊങ്കത്തടങ്ങൾ ഉണ്ടായിരുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ?
ചോദ്യം കേട്ട് ഇരമ്പി വന്ന ഒരു ചിരി ഞാൻ ചുമകൊണ്ടു തടുത്തു. പിറ്റേന്ന് തളർച്ചയോടെ അച്ചടിശാലയിലെത്തിയപ്പോൾ അവൾ മുന്നിൽ വന്നു നിന്നു. കണ്ണുകൾ നിറച്ച് അവൾ പറഞ്ഞു, അവനെ സൂക്ഷിക്കണം. അവന്റെ നെറ്റിത്തടത്തിന്റെ ഇടത്തെ കോണിൽ തവിട്ടു നിറത്തിലൊരു മറുക് ഉദിച്ചു നിൽപ്പുണ്ട്. നന്ദികേടിന്റെ അടയാളം. ഞാൻ അവളെ നോക്കി പാവമെന്ന് ചിരിച്ചു. അവളുടെ കണ്ണീരിനേക്കാൾ എന്നെ സങ്കടപ്പെടുത്തുന്നത് കക്ഷത്തിലും ബ്ലൗസിന്റെ പിന്നാമ്പുറത്തും ദുരിത ഭൂപടങ്ങൾ വരയ്ക്കുന്ന വിയർപ്പാണ്. അതിനൊരു പുളിമണമുണ്ട്. അവന്റെ രണ്ടാം പുസ്തകം നിവർത്തിയപ്പോൾ എന്റെ തല പെരുത്തു. അതിൽ ഭാഷ ഒരു ചാപിള്ളയെപ്പോലെ അനക്കമില്ലാതെ കിടന്നു. ഞാൻ അതിന്റെ മൂക്കിൽ ജീവശ്വാസമൂതി. കൈകാൽ കുടഞ്ഞ് കളിക്കാൻ തുടങ്ങിയ അതിനെ ഒരു പ്രസാധകൻ ഏറ്റെടുത്തു. അതാഘോഷിക്കാൻ അവനും ചില ചങ്ങാതിമാരും ഒരു യാത്ര പോകാൻ തീർച്ചപ്പെടുത്തി. അവരുടെ യാത്രാപഥത്തിൽ തഞ്ചാവൂരിലെ നിഴലില്ലാത്ത ക്ഷേത്രം തലയെടുപ്പോടെ നിന്ന് എന്നെ മോഹിപ്പിച്ചു. നിഴലുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മനുഷ്യന്റെ അന്വേഷണം എത്തിച്ചേർന്നത് അവിടെ ആയിരിക്കാം. പക്ഷേ എന്റെ മോഹം തീണ്ടാതിരിക്കാൻ ഒരു കുപ്പി ഓൾഡ് മങ്ക് കയ്യിൽ പിടിപ്പിച്ച് കുറെ നോട്ടുകൾ കീശയുടെ അടിത്തട്ടിലേക്ക് താഴ്ത്തി അവൻ യാത്ര പറഞ്ഞു. പുസ്തകങ്ങളുടെ എണ്ണം കൂടുന്നതിനൊപ്പം മദ്യത്തിന്റെ അളവും കൂടി. മദ്യം കിട്ടാത്ത ദിവസങ്ങളിൽ എന്റെ കൈവിരലുകളുടെ വെപ്രാളം കണ്ട് അവൾ മുറുമുറുത്തു. പൂച്ചയെ കൊന്നാൽ കൈവിറയ്ക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഇതിപ്പോ ഞാഞ്ഞൂളിനെ പാമ്പാക്കിയാലും കൈവിറയ്ക്കും അല്ലേ? അങ്ങനെയല്ല, ആ പുസ്തകങ്ങൾ എന്ന് ഞാൻ പറയാൻ തുടങ്ങിയതാണ്. അവൾ പക്ഷേ പുസ്തകങ്ങളല്ല, കുപ്പികൾ, കുപ്പികൾ എന്ന് പിറുപിറുത്ത് എന്നെ തുറിച്ചു നോക്കി. പെണ്ണുങ്ങളുടെ ഹൃദയമൂർച്ചയെക്കുറിച്ച് ആണുങ്ങൾക്കെന്തറിയാം? കോമ്പല്ലും തുറുകണ്ണുമായി മഹാമാരി വിളയാടിയപ്പോൾ വാതിലടച്ചിരുന്ന് അവൻ വിവർത്തനങ്ങളിൽ തല പൂഴ്ത്തി. ചെറിയൊരു പനി കഴിഞ്ഞ് നിലയ്ക്കാത്ത ചുമയുമായി ഞാൻ അച്ചടിശാലയിൽ വന്നു തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. എത്രയും വേഗം ഇതൊക്കെയൊന്ന് രാഗി കൂർപ്പിക്കണമെന്ന് മന്ത്രിച്ച് പുസ്തകങ്ങളും രണ്ട് കുപ്പികളും കുത്തിനിറച്ച സഞ്ചി മേശയ്ക്കടിയിലേക്ക് തിരുകി. കുപ്പി കണ്ടപ്പോൾ എന്റെ വായ് കയ്ച്ചു. പുസ്തകങ്ങൾ കണ്ടപ്പോൾ കണ്ണിൽ മൂടൽമഞ്ഞ് പരന്നു. മഞ്ഞുമറയ്ക്കുമപ്പുറം നിന്ന് അവൾ ചോദിച്ചു, നിങ്ങളുടെ മുഖത്തേക്കൊന്നു നോക്കിയോ അവൻ? നിങ്ങൾക്ക് സുഖമില്ലെന്ന് മനസ്സിലാക്കിയോ? സഞ്ചിയെപ്പോലെ ഞാനും വാപൊളിച്ചിരുന്നപ്പോൾ ഒരു ഹുങ്കാരം മുഴക്കി അവൾ മാഞ്ഞുപോയി. വീട്ടിൽ വന്നു കയറിയതും കിടക്കയിലേക്ക് മറിഞ്ഞതും മാത്രമേ എനിക്കോർമ്മയുള്ളൂ. എന്നെ കാണാഞ്ഞ് മൂന്നാം ദിവസം അവൾ അന്വേഷിച്ചു വന്നതും ആശുപത്രിയിലാക്കിയതുമൊക്കെ എന്റെ മൃതമായ ശരീരത്തെ കെട്ടിപ്പിടിച്ച് പദം പറഞ്ഞ് കരയുമ്പോൾ നുറുങ്ങിത്തെറിച്ച വാക്കുകളിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് ന്യൂമോണിയ ബാധിച്ചതും ഓക്സിജൻ ലെവൽ താഴ്ന്നു പോയതുമൊക്കെ മരണമറിഞ്ഞെത്തിയ അവനോട് വിശദീകരിക്കുന്നതും കേട്ടു.
മരിച്ചു കഴിയുമ്പോഴാണ് അതുവരെയും മറഞ്ഞിരുന്ന കാഴ്ചകൾ മനുഷ്യന് വെളിപ്പെട്ടു കിട്ടുന്നത്. അന്നോളം കേൾക്കാത്ത ശബ്ദങ്ങൾ തുറന്നു വരുന്നത്. അവൻ്റെയുള്ളിൽ ആശ്വാസത്തിൻ്റെ ഒരു ചെറുതിരി വെളിച്ചം മിന്നിത്തെളിയുന്നതു കണ്ടു. നാവിൻ തുമ്പിൽ ഹാവൂ എന്നൊരു നിശ്വാസം ചുരുളഴിയുന്നത് കേട്ടു. അവൻ്റെ വിവർത്തന രഹസ്യങ്ങൾ ഇനി ചോർന്നു പോകുകയില്ല. മറ്റൊരിരയെ കണ്ടെത്താൻ അവന് നിഷ്പ്രയാസം കഴിയും. കുപ്പായ കീശയിൽ നിന്ന് അവൻ കുറേ നോട്ടുകൾ വലിച്ചെടുത്ത് അവളുടെ കയ്യിൽ ചുരുട്ടിവെച്ചു. കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കട്ടെ എന്നു പിറുപിറുത്ത് എൻ്റെ വെക്കവാർന്ന ശരീരത്തെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പുറത്തേക്കിറങ്ങി. ഉള്ളം കയ്യിൽ തുറിച്ചു നോക്കി അവൾ കുറേ നേരം നിന്നു. പിന്നെ ഒരു ഞെട്ടലോടെ തിരിഞ്ഞ് എന്നെ നോക്കി. ഇനിയൊന്നും എന്നെ ബാധിക്കുകയില്ല. കാലമെന്നെ വിവർത്തനം ചെയ്തു കഴിഞ്ഞുവല്ലോ. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.